താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ വര് അല്ല ഞങ്ങൾ കുഞ്ഞു വ്ളോഗായിട്ട് വരാന്ന് വിചാരിച്ചു വന്നതാണ് അല്ലേ?
ഉം.
ഏകദേശം പണിയൊക്കെ ജഗ പുകയായിട്ട് നടക്കുന്നുണ്ട്.
നേരത്തെ എടുക്കണ്ട് സംഭവം.
നേരത്തെ എടുക്കണ്ട, ഒന്ന് പുറത്തു പോവാണ്ട് ഉമ്മാനായിട്ടൊന്ന് പുറത്തു പോവാണ്ട് ഉമ്മാക്ക് എന്തൊക്കെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട് അല്ലേ?
കാര്യായിട്ട് മരുന്ന് വാങ്ങാൻ പോണം.
മരുന്നാങ്ങാൻ പോണം. ഓളിപ്പോ എന്താ അരി തീ അരി തീമടാൻ നിക്കാണ് അല്ലേ?
ഉം. വെള്ളം തളിച്ചിക്കണ്.
ഇവിടെന്ന് പറഞ്ഞാല് ഇത് ഓക്കില്ല പാല്. ഏ ഇത് ആദൂന് നഴ്സറിക്ക് പോകുമ്പോ ഒരു ഗ്ലാസ് ഹോർലിക്സോ ബൂസ്റ്റ് എന്തെങ്കിലും കൊടുക്കലുണ്ട്. അതിനില്ല പാല്. ഗർഭിണിന്റെ പാല് ഇവിടെ റെഡിയായി. ഏ ഞാൻ കാച്ചി കൊടുത്തു. കേറിങ് ഏട്ടത്തിയ എന്തടി?
ഞാൻ ഇപ്പൊ പറയണില്ല, ഇജ്ജ് രാവിലെ പറഞ്ഞു തന്നു. രാവിലെ ഇവിടെ യുദ്ധം കഴിഞ്ഞിക്കാണ്.
ഇല്ലട്ടോ, യുദ്ധം അന്നോടൊക്കെ ആരാ യുദ്ധം കൂടി. അങ്ങനെ ഇവിടെ ചോറിടാണ്. അപ്പൊ നമ്മൾ ഏകദേശം ചായയുടെയൊക്കെ കഴിയുമ്പോ ചായ കുടിച്ചില്ല. ഓള് കുട്ടികളിപ്പോ നഴ്സറി വിട്ട് വന്നിട്ടുള്ളൂ.
നേഴ്സറി
അല്ല എന്താ വാ എന്തേലും ആ എന്തിനാ അങ്ങനെ ചിരിച്ചണ്? തരിപ്പ് കൂടുട്ടോ.
നേഴ്സറി അല്ല, മദ്രസ വിട്ട് വന്നിട്ടുള്ളൂ.
മദ്രസ വിട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളാരും ചായ കുടിച്ചില്ല. അപ്പൊ ഒക്കത്തിനും കൂട്ടി ആട്ടി തൊലിച്ച് ചായ കുടിച്ചാണ്ട് ഒക്കെ അവിടെ ഫോണുമ്മ കളിച്ചാണ്. പാല് ഇവിടെ തളച്ചോണ്ടിരിക്കാണ്. തളിച്ചിട്ട് വേണം സിമ്മക്കിട്ട് പോവാൻ.
ഇന്നെന്താ കടി? ദോശയും കടലക്കറി.
ഇന്നത്തെ കടി എന്ന് പറയുന്നത് ദോശ ഉണ്ട്, കടലക്കറി ഉണ്ട്.
ദോശ ദോശ നമുക്ക് എത്ര തിന്നാലും മടുക്കൂല. അതാണ് ദോശന്റെ പ്രത്യേകത. വേറെ എന്ത് കടി തിന്നാലും മടുക്കൂല. എനിക്കിഷ്ടാ ദോശ.
ദോശ തിന്ന് എന്നെ വയറ്റുമ്പോ കടലക്കറി ഉണ്ട്. ഉം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് ദോശമീൻ കടലക്കറിയും തുടങ്ങാം അല്ലേ?
പിന്നെന്തൊക്കെ തുടങ്ങാം.
ഏ
പിന്നെന്തൊക്കെ?
പിന്നെന്തൊക്കെ പറ.
സുഖം.
സുഖാണോ? ചായ കുടിച്ചോ?
കാര്യലാഭം ധനലക്ഷണം. ചായ കുടിച്ചിട്ടില്ല, ചായ കഴിഞ്ഞിട്ടില്ല.
അതാണ് ചായ കുടിച്ചിട്ടില്ല. ആ
നമ്മളെ കടിയൊക്കെ ഇവിടെ റെഡി ആയി നിൽക്കുന്നു. ചായ കഴിഞ്ഞിട്ടില്ല.
എത്ര ചായ കുടിച്ചാത്തു? അപ്പൊ നമ്മള് പാല് തളിച്ചേക്കണ, നമുക്ക് മറ്റോലെ ആട്ടി തൊളിച്ചാൻ പോകാം.
ഒക്കെ ഫോണിലാണ്.
ആ ഒക്കെ പൊതപ്പും ബെഡ്ഷീറ്റും. ഓയ് നീച്ചില്ലേ? ഇല്ലാന്നോ? ഉണ്ടേ, നമ്മളൊരു സ്ഥലത്തേക്ക് പോവുണ്ട്. ബാ ഇത് ചായ കുടിച്ചോ? നീച്ച് നീച്ച് കണ്ണു കോക്കി കാണല്ലോ.
ഇല്ല.
ആ നഴ്സറി ചോദിച്ചോക്ക, ടീച്ചർക്ക് ചോദിച്ചോക്ക. ഫിദാ ബാ, ആദു ബാ. ഒന്ന്
രണ്ട്.
രണ്ട് ബാ, ഓടി വാ. മേ വാ. അള്ള പറഞ്ഞോ? ഏ ഓനൊന്ന് കടക്കൊന്നും നീച്ചൂല, കാരണം നഴ്സറി ഉണ്ട്. ബാ വന്നാ ഞാൻ പോവാട്ടോ, അന്നെ കൊണ്ടുപോയില്ല.
ഐറ്റങ്ങൾ ഇവിടുന്ന് ആട്ടിവിട്ട പിരിക്കണ ഇരുത്തം നോക്കണം. എന്താ പിന്നെ എന്തോ ഒരു ഒരുമയാണ് രണ്ടാളും.
ഈ
ഓന് എ ബി സി ഡി ശരിക്കറിയാത്തോന് കളിച്ചിരുന്ന ഗെയിം ഏതാ? ഫിദാനെ ഇങ്ങോട്ടോക്കാ. ഫിദാ ഫ്രീ ഫയർ.
ഗെയിമുകളെ പേരെന്തൊക്കെയാന്ന് പറഞ്ഞ?
ഫ്രീ ഫയറിൽ എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞുകൊടുത്താ. പറയ്, ഞങ്ങൾക്കറിയില്ല, പറയ്.
ഗെയിമുകളെ പേരൊക്കെ പറയ്.
ഇതാണ് ഗെയിമിന്റെ കിങ് ഈ നാട്ടത്തെ. ഓന് ഓരോ മോഡൽ ഗെയിം കൊണ്ടുവരും, അനിയനെ പഠിപ്പിച്ചു.
പിന്നെ നല്ല ഷോർട്ട് വീഡിയോ വരാണ്ടില്ലേ?
ആ ഇൻഷാല്ല ചെലവ് അന്നിടും.
ആ,
ഇതാണേ ഫ്രീ ഫയറിനെ പറ്റിയ രണ്ട് വാക്ക്. ഫ്രീ ഫയർ കളിക്കണോലോട് എനിക്ക് എന്താ പറയാല്ലേ? ആ പൂട്ട ആ പൂട്ട ആദൂന് വരെ ഇരുത്തിയായിട്ട് പഠിപ്പിച്ചു കൊടുക്കണേ.
അടിപൊളിയാണ്, സൂപ്പറാണ്. ആ, അത് ഇതിലേറെ കളിച്ചു.
ഫ്രീ ഫയർ ആണല്ലോ, ഞാൻ ഗെയിം കൊടുക്കൂല. ഓലപ്പ ഇരുന്ന് കളിച്ചു. പറയ്, ഫ്രീ ഫയറിൽ എന്തൊക്കെയല്ലേ പറ, പറഞ്ഞോർക്ക്.
പറഞ്ഞു കൊടുക്ക്, അന്റെ കൂട്ടുകാരന്മാർക്ക് പറഞ്ഞു കൊടുക്ക്.
ഏ ആരുമില്ല ഫ്രീ ഫയറില്?
ആരുമില്ലോ എന്ത് പറഞ്ഞോളിച്ച്.
ഒറ്റക്ക് കളിക്കാനാണ് ഇഷ്ടം. പറ, ഫ്രീ ഫയറിനെ പറ്റി എന്തെനിക്ക് പറയാല്ലേ?
നല്ല രസമുണ്ട്.
ആ പിന്നെ അതിലെന്തൊക്കെയാണ് ഉള്ളത്?
വെടിച്ച് കളിച്ചാ
എന്തൊക്കെയാണ് നമുക്ക് കളിച്ചാ കിട്ടുക?
എങ്ങനെയാണ്
ലെവലുണ്ട്,
ഏ
എങ്ങനെയാണ് തല്ല് കൂടുക എന്നുള്ളതും പാടായിട്ടുണ്ട്.
ലെവലുണ്ട്, ലെവല് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ നൂറ് ലെവലുണ്ട്.
ഏ ലെവലാളുണ്ടോ? പിന്നെ പിന്നെ
ഏതൊക്കെ ഗെയിമുകളല്ലത്?
ഏഴ്.
ഓന് ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഗെയിമൊക്കെ പാട്ടിട്ടുങ്ങാണ്ട് ഇങ്ങനെ
നോട്ടാ എന്റെ ചാനലിന്റെ പേരടി കൊടുത്ത അന്നെ എല്ലാരും സബ് ചെയ്യടാ.
പേരടി കൊടുക്കടാ,
ഓന് മോണ്ടനും ഉമ്മമ്മയും വന്നാലും ഓലെ ഒളിഞ്ഞിരിക്കലാണ് ഒരു പണി. ഞങ്ങളെ ഫോട്ടോസ് എടുത്ത് വൈറലാക്കേണ്ട പണി. ചാനലിന്റെ പേര് പറയും. എന്തേനി
അതില് കാട്ടി കൊടുക്ക്. യെസ്, എന്താണ്
ഓല് സബ്സ്ക്രൈബ് ചെയ്യോ? ഞാനും കുറച്ച് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. പറയ്, എനിക്ക് അഭിനയിച്ച വീഡിയോ വേണ്ടേ?
അത് അങ്ങനെ കാട്ടി കൊടുക്കടാ, ചാനലിന്റെ പേര് കാട്ടി കൊടുക്ക്.
ഫ്രണ്ട്സ്.
അങ്ങനെ അറിയില്ല, ഓല അടിച്ചു നോക്കട്ടെ. ആയി കാട്ടി തരും കേട്ടോ.
വേണ്ട.
ഓനെ ചാനലുണ്ട്. എന്താ പറയാ, എസ് റെഫറൻസ് ആണ് തപ്നയില് എന്ന് പറയുന്നത്. നിക്കേ,
ആണോ?
ഈ ഞങ്ങളെ ഫോട്ടോ തമ്മിൽ എന്തിനാ?
അയിനെത്താ അയിനെന്താ അങ്ങനെ തന്നെ വെക്കുക. ബുദ്ധില്ല എനിക്ക്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാട്ടി. ഞങ്ങളെ ഡി പി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാരും ഉള്ള ഡി പി ആണ്. ഓൻ കൈ ഏതൊരു വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്യാണ്.
എസ് കെ ഫ്രണ്ട്സ് ആണ് പേര്.
നിക്ക്. ആ വേക്ക് പഠിച്ചു. അപ്പൊ എല്ലാരും കേറി ഓനെ സപ്പോർട്ടാക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഓനെ മുന്നിലിരിക്കാൻ പേടിയാണ്. കാരണം എന്താ വെച്ചാല് ഇപ്പത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഇതൊരു വീഡിയോ. പിന്നെ മോട്ടെന്നാള് വന്നൊരു കുത്തിരുന്ന കുത്തിരുന്നൊരു കുത്തിരിക്കലാണിത്.
ആ, അത് മേലെ മേലെ മേലെ. ആ,
ആയിരത്തി എഴുന്നൂറ് വ്യൂസ് ആണ് കേട്ടോ അതിന്.
ഇതെല്ലാം മാറ്റി.
ആ അതിന്റെ മുന്നിൽ ആ ഫോട്ടോ വെച്ചിക്ക്. അല്ല ഇതാ മോട്ടനും മോട്ടനും പാടെ അറിഞ്ഞാണുമില്ല.
അപ്പൊ ഓന് മുന്നിൽ പെടുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒരു പൗഡർ കൺമശൊക്കെ ഇട്ടിരിക്കുക. കാരണം ഓൻ എപ്പളാ ഇമ്മാതിരി ഫോണിലുമാണ്. കാരണം ചെക്കനിപ്പൊ കേറുന്നുണ്ട് മൂന്ന് സബ്സ്ക്രൈബ് ഇപ്പൊ നാളത്തെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
കണ്ടത്
ആ ഏ ആ നാലായിരത്തി മുന്നൂറ് വ്യൂസ് ഉണ്ട് കേട്ടോ.
കണ്ടത്
കണ്ടോല് നാപ്പത്തിയൊന്ന് ലൈക്ക്, മൂന്ന് കമന്റ്, ഒരു ഷെയർ. അപ്പൊ പറ്റണോലൊക്കെ ഓന്റെ ചാനലൊന്ന് സബാക്കി കൊടുക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോ ഓൻ എഡിറ്റ് ആക്കി ഇട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ, ആ ഓനും ഉണ്ടല്ലോ ഇതില്.
അത് വേണ്ട.
അങ്ങനെ ഇപ്പൊ ഞാന് ആദൂനെ നഴ്സറി കൊണ്ടാക്കിയപ്പോ വന്ന് ചോറ് ഏകദേശം ആവാനായിക്കണ്. ഒരാളിവിടെ മീനക്കില്ലേ ചതവും കാര്യമൊക്കെ ഇവിടെ സെറ്റാക്കിക്കണ്. ഇനി എന്താ പരിപാടി വെച്ചാല് അപ്പൊ ഓള് അതാക്കിയോണ്ട് ഞമ്മക്ക് എന്ത് കാട്ടാ, മീൻ കിട്ടിയേക്കണ്, കുറച്ച് അയില ഇട്ടേക്കണ്, അയില നന്നാക്കാ. പോവാനായമ്മ ഇത് കറി വെച്ചിട്ട് പോവല്ലേ? പോവാൻ നോക്കി വെക്കാ. അപ്പൊ ഞമ്മക്ക് പെട്ടെന്ന് പരിപാടി എടുത്ത് നോക്കട്ടെ. അങ്ങനെ നിങ്ങൾക്കറിയാലോ ഞങ്ങൾ ഈ വീഡിയോ തുടങ്ങിയത് ഒരു ഡേ my life മാതിരിയാണ്. ഇപ്പൊ എന്തിനാ ഈ ഔങ്ങി വർത്താനം പറയണേ എന്ന് വെച്ചാല് ഇമ്മ ഇപ്പൊ കുടിച്ച വെള്ളത്തിന് പോയതാണ്, താഴത്തേക്ക് വെള്ളത്തിന് പോയതാണ്. ആ ക്യാപ്പിലാണ് ഞങ്ങൾ ഈ ഇൻട്രോ കൊടുക്കണേ. എന്താന്ന് വെച്ചാല് ഇമ്മാന്റെ ഉമ്മാന്റെ കമ്മല് ബാങ്കിലാണ്. ഒരു ചെറിയൊരു പൈസന്റെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ ഒരു ഇത് വന്നപ്പോ
ഉം ഇത് വന്നപ്പോ അത് വെക്കും എടുക്കും അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പൊ ബാങ്കിലാണ് കുറച്ചായിട്ട്.
കുറച്ചായിട്ട് ഉമ്മാക്ക് ഗ്യാരണ്ടിന്റെ കമ്മലാണ്. അപ്പൊ എന്ത് വെച്ചാല് ആ കമ്മൽ ഇന്ന് ഞങ്ങള് ഇൻഷാ അള്ളാ പറയണേല് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഉമ്മ അറിയാതെ എടുത്ത് കൊടുക്കുകയാണ്.
ഞങ്ങളെല്ലാരും പാടെ കൂടിയിട്ട് ആ കമ്മൽ എടുത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോ ഇനി ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കണമെന്ന് ഞങ്ങൾ മൈൻഡ് കണ്ടേന് പൈസയും കാരണമൊക്കെ ഒത്തുകൂടാത്തതാണ്. ഇനിയിപ്പോ ഫസൽ ഫാമിലിത്തെ അമ്മായിക്ക് പുതിയ കമ്മലാണ് വാങ്ങിക്കൊടുത്തത്.
ഉം ഷെഫീഖിന്റെ പൈസ തന്നെയാണ് കേട്ടോ. പിന്നെ അതിലൊരു അംശം ഇതിന്ന് കിട്ടിയതും പാടെ ചേർത്തിട്ടാണ് നമ്മള് ഇതെടുക്കണത്.
ഇത് എടുക്കണത് എല്ലാരും പാടെ ഒത്തിട്ടാണ് എടുക്കണത്. അപ്പോൾ ഫസൽ ഫാമിലിന്റെ ആ വീഡിയോയിൽ അമ്മായിക്ക് മോണ്ട് പുതിയ കമ്മൽ വാങ്ങിക്കൊടുത്തിക്കണ്. പുതിയതൊന്നും വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക് ഇൻഷാ അള്ളാ.
അതല്ല കേട്ടോ, ഉമ്മാക്ക് കമ്മലുണ്ട്, അത് പണയത്തിലാന്നുള്ള അത് എടുത്ത് കൊടുക്കുകയാണ്.
ആ അപ്പൊ ഞാൻ അത് കണ്ടിട്ട് കോപ്പി അടിച്ച് അങ്ങനെയൊന്നും പറയരുത്. ഞങ്ങളൊരു ആഗ്രഹം പൈസ ഒത്തു വന്നപ്പോൾ ഞങ്ങളത് ചെയ്യണമെന്നുള്ളൂ. ഇപ്പം ഉമ്മാക്ക് ഭയങ്കര സന്തോഷകരം. കാരണം ആവുമല്ലോ നമ്മൾ കാരണം നമ്മളെ ഉമ്മാരെ ഒരു മുതൽ തിരിച്ച് കിട്ടുകയെന്ന് പറയുമ്പോൾ അല്ലേ.
ഉം
എന്താ എനിക്ക് പറയാലോ, ഷെഫീഖിനെ വിളിച്ചീനി, ഓനോട് കാര്യമൊക്കെ സെറ്റാക്കിയേക്കണു.
കാര്യൊക്കെ പറഞ്ഞ ഓനെ
ഓന് പണിക്ക് പോണോണ്ടാണ് ഇപ്പൊ ഓന് ഇതിലില്ലാത്ത.
ആ ഇന്ന് കിട്ടുന്നൊന്നും ഉമ്മ ഒരിക്കലും വിചാരിച്ചില്ല. ഇന്ന് ഈ ആഴ്ച ഈ മാസം ഒന്നും കിട്ടും വിചാരിച്ചിട്ടില്ല.
ഇന്ന് ഞാനും ഉമ്മയാണ് പോണത്. പക്ഷെ ഉമ്മാനെ ഞാൻ എന്താട്ടും ഉമ്മാക്ക് പച്ചക്കറി സാധനമൊക്കെ വാങ്ങാണ്ട് അവിടെ ഇറക്കും. എന്നിട്ട് ഞാൻ ഓളെ കുട്ടീൻ്റെ ഒരു ഫോം പൂരിപ്പിച്ചിങ്ങനെ ബാങ്കിന്റെ.
ഉം ഓന് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിക്കണ്, ജോയിന്റ് അക്കൗണ്ട്.
ആ അപ്പൊ അതിനും വേണ്ടിയിട്ട് എന്തോ റെഡി ആയോ എന്ന് പോയി നോക്കണം. ബാങ്ക് അക്കൗണ്ടിൽ സ്ലിപ്പ് ഉണ്ട്.
ഉം
അപ്പൊ അതിന് ഞാനാ കയറി പോകും. ഉമ്മാനോട് താഴെ നിന്നോളീന്ന് പറയും. എന്നിട്ട് ആ സാധനം വാങ്ങിയിട്ട് ഞങ്ങള്
അത് കൊണ്ടുവരും.
കൊണ്ടുവരും.
എന്നിട്ട് അവിടുന്ന് കാട്ടി കൊടുക്കാതെ ഇവിടുന്ന്.
ഏ ഇവിടുന്ന് കാട്ടി കൊടുക്കും. പോവല്ലേ?
അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ. അപ്പൊ ഇനി ഓല് ചെയ്തത് ഇതന്നെ ചെയ്തു എന്ന് പറയണ്ട. ഞമ്മക്ക് ഇത് നമ്മള ഇതാണ് നമ്മള് കാട്ടണത്. അപ്പൊ ഇന്ന് ഇതാണ് ഇവിടുത്തെ വീഡിയോ.
ഉം.
പിന്നെ നേരെ ബാങ്ക് പോകാം. ഇറങ്ങിയിട്ട് മാറ്റി ഒരുങ്ങണ കാട്ടാ.
ഉം.
അങ്ങനെ ഞങ്ങളിപ്പോ മാറ്റി ഒരുങ്ങി പെരീന്ന് ഇറങ്ങാണ്. നേരെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഉള്ളൂ. എന്തോ ബാങ്ക് എന്റെ കുട്ടീന്റെ ശരിയാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
ഉം.
പന്ത്രണ്ട് മണി വരെയൊക്കെ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഉപ്പുണ്ട്, ഉമ്മുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നിക്കാണ്.
അപ്പൊ പോയിട്ട് വരും.
പോയേച്ചും വരാ.
കൺഗ്രാറ്റുലേഷൻ.
നമ്മളെ മാതാജി അവിടെ കാത്തൊക്കെ
യപ്പാ,
ആ വണ്ടി ഉമ്മ ഓട്ടിക്കോളൂ, ആംബുലൻസ് വേറെ ആള് ഓട്ടിക്കോളൂ. ഞാൻ ആംബുലൻസ് കയറേണ്ടി വരും.
നിങ്ങള് പോണ നോക്കിക്കണ തെല്ലത്തുനിന്ന് വീട്ടിക്ക്.
അപ്പൊ ഞങ്ങള് പോട്ടെ. ഉമ്മ കൊറേ സാധനം വാങ്ങാല്ലേ?
നമ്മളന്ന് അഞ്ഞൂറൊന്നും കൊടുത്തിട്ടില്ലല്ലോ അവിടെ.
പൈസ കൊടുക്കണം.
ഇതിന്റെതാ പച്ചക്കറി.
ആ, എന്തൊക്കെ വേണം? ഒരു കിറ്റ് വാങ്ങല്ലേ?
പച്ചക്കറി
ഏ ആ സാമ്പാർ,
സാമ്പാർ കിറ്റ്.
വേറെന്താണ്ടേ?
ഇഞ്ചി ആണോ?
ഇഞ്ചി, പച്ചമുളക്, പിന്നെന്താ തേങ്ങ ഉണ്ടേ?
ആ, തേങ്ങ വാങ്ങണം.
വെളിച്ചെണ്ണ ഇല്ല, ഓയിലില്ല.
അതൊന്നും ഉണ്ടാവില്ല ഇനി വരുമ്പോ.
അല്ല, അത് അവിടുന്ന് ഇവിടുന്ന് വാങ്ങാനാണേ. ഓന് പൈസ അത് പിന്നെ വാങ്ങാ.
സുൽത്താനീന്ന് അങ്ങനെ. ആ ആ
ഇതിവിടെ പോയി അത്തെ പലർക്ക് അവിടെ പൈസ ഒക്കെ കൊടുക്കാനാ കൊടുത്ത്
അപ്പൊ ഞങ്ങൾ ഇനി പലചരക്കൊക്കെ വാങ്ങിയേച്ച് വരാം.
തേങ്ങ അവിടുന്ന് വാങ്ങാം.
സിഫ്ന പലചരക്ക് വാങ്ങിയേച്ച് വരാ.
ആ
എന്നാ പോട്ടെട്ടാ, അടങ്ങിക്കണേ.
ആ ഇന്റെ ആധാർ എടുത്തോ?
ആ കൊണ്ട് പോരി.
ഞങ്ങൾ അക്കൗണ്ടൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. അപ്പൊ ഞങ്ങള് പോട്ടെ. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ എത്തിക്കണ. ഇമ്മാനെ ഇവിടെ മേലെയാണ് ബാങ്ക് ഉള്ളത്. ഏഹ് ഇമ്മ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങല്ലേ?
ഉം.
ഉം സാധനം വാങ്ങിക്കോളി. ഞാനും ഓന്റെ അത് അക്കൗണ്ട് വന്നിക്കണ നോക്കട്ടെ കേട്ടോ. നടക്കുന്നു എന്താ പാവായിക്കണ്.
ചാവി ചാവി എടുത്തോ. പാവം പോരും.
അപ്പൊ ഞങ്ങള് പോയി നോക്കട്ടെ. അങ്ങനെ നമ്മള് ബാങ്ക് പോയപ്പോ അവിടെ ഭയങ്കര തിരക്കാണ്. ആ സ്ലിപ്പ് അവിടെ വെച്ച് പോന്നിക്കണ്. കാരണം അമ്മ അതിന്ന് എല്ലാരും അത് എടുക്കാൻ വന്ന ആൾക്കാരാ തോന്നുന്നുണ്ട്. പിന്നെ എന്റെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാണ്ടേനെ. അപ്പൊ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോ ബാങ്ക് അക്കൗണ്ട് കട്ടായിക്കണ്. ഞാൻ കുറെ കാലമായിട്ട് ബാങ്കൊക്കെ തിരിഞ്ഞു നോക്കാറില്ല. നമ്മള് മറ്റേ ചെറുപ്പത്തിൽ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആ ഏഴാം ക്ലാസ് പഠിച്ച ടൈമിലൊക്കെ നമുക്ക് സ്കോളർഷിപ്പ് ഉണ്ടാവൂലേ, ആ ടൈമിൽ ബാങ്ക് കയറിയതാണ്. പിന്നെ ഞാൻ കയറിയിട്ടില്ല. പിന്നെ എ ടി എം കാര്യം അങ്ങനത്തെ സോലൊന്നും ഇല്ല. ഇനി ചെറിയ അക്കൗണ്ട് ഇല്ലോണ്ട് ഞാൻ നമുക്ക് മൈൻഡും വെച്ചിട്ടില്ല. അപ്പൊ ഇന്ന് വന്ന സ്ഥിതിക്ക് നാളെ ഞാൻ ഒരു വട്ടം വന്നപ്പോ ഇവിടെ വൈഫൈ കട്ടായിട്ട് നെറ്റില്ല ഇനി. അപ്പൊ ഇന്ന് ആറ്റ് നോറ്റ് വന്നപ്പോ ബാങ്ക് അക്കൗണ്ട് കട്ട് ചെയ്യണം. അപ്പം വന്ന സ്ഥിതിക്ക് ഈ ഫോമും കാര്യമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കണം. അപ്പൊ ഇവിടുത്തെ ഒരാൾ പൂരിപ്പിച്ചു തരും. എന്നിട്ടൊരു പാസ്പോർട്ട് ഒരു ഫോട്ടോ വേണം തോന്നുന്നുണ്ട്. അപ്പൊ ഫോട്ടോ എടുക്കാൻ പോണം. അമ്മ ആധാർ അവിടെ കൊടുത്തു ആ കാക്കാക്ക്.
ആർക്ക് കൊടുത്തിക്കണോ? ഓ, ഞാനാ പത്തോ.
അങ്ങനെ നമ്മളെ ബാങ്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കൊയങ്ങിക്കണ് കേട്ടോ. പാതൂനെ കൊണ്ടുവരാൻ പോവാണ് നഴ്സറിക്ക്. വന്നൂടിയേ ഒരാള് പൈസ പുറത്തോട്ടിക്കണ്. ബാങ്കിന്റെ പുറത്ത് അങ്ങനെ ഇരുന്ന് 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 കൊയങ്ങി. സാധനങ്ങളൊക്കെ വാങ്ങി. എന്തേ ബാങ്കിൽ ഇരുന്ന് കുഴങ്ങി. അങ്ങനെ സാധനം കിട്ടിയില്ല, പിന്നെന്താ? ഏ
സാധനം കിട്ടി.
ഉണ്ടാനൊന്നും വെച്ചേ കുഴങ്ങിക്കണ്. അപ്പം ഏകദേശം രണ്ടു മണി കഴിഞ്ഞു. പിന്നെ അവിടെ പോയിരിക്കാന് ഒഴിവുണ്ടാവൂല. ഏ അപ്പോത്തിന് ആ അതുനെ പിന്നെയും കൊണ്ടുവരാനാവും. അപ്പൊ പോണ വഴിക്ക് കൊണ്ടുപോയാ പരിപാടി ചെയ്യുമല്ലോ. അപ്പൊ അതിന് പോവാൻ നിക്കാണ്. ഏതായാലും പോയി കൊണ്ടട്ടെ. ആദ്യമായിട്ടാണ് ഇമ്മാതി വജ്ജൊക്കെ കാണുന്നത്. എന്നിട്ട് തൊള്ള ഒളിച്ചിരിക്കാണ്.
ഇതെങ്ങനെ ഇതിലെ കണ്ടുപിടിച്ച് മജ്ജ്?
ഞാൻ ഉണ്ടാക്കിയത് ഗൂഗിൾ മാപ്പാണ്, എന്റെ വജ്ജാണത്. അപ്പൊ പോയി. അങ്ങനെ നമ്മളിപ്പോ പെരിയിലൊക്കെ എത്തി വന്നേക്കിന്. ഏഹ് ആ ചോറൊക്കെ തന്നാല് പൈസ അയച്ചേനെ.
തിന്ന് പോലും കേട്ടോ. ചോറ് തിന്ന് ഉമ്മ അവിടെ അപ്പുറത്ത് കുത്തിരിക്കാണ്.
അപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ കുട്ടികള് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ദിയാനപ്പം ദിയാനും മീൻ കൊലയുമ്പോ കുത്തിരിക്കാണ്. കാരണം വൈകുന്നേരം ആയില്ലേ, തല്ലൂടാണ്ട് പോണോക്ക. അപ്പം രണ്ടാളും അവിടെ കുത്തിരുന്നപ്പോ
പരിപാടിയൊക്കെ ഉഷാറായി കഴിഞ്ഞില്ല അവിടെ പോയിങ്ങാണ്ട്.
ഒക്കെ സെറ്റായി വിചാരിച്ച നല്ല തിരക്കുണ്ടായിന്. പിന്നെ നിങ്ങള് ഇത് കമന്റ് മിക്കവാറും വരും, കരിജാണ് പോയി ഒപ്പിടണേ. കാരണം ഞാൻ ഷെഫീഖ് ഇനി പോയിനി വെച്ചത്. അങ്ങനെ പിന്നെ എന്തൊക്കെയാ വെച്ചാല് പിന്നെ ഇനി നമുക്ക് വലിച്ചു നീട്ടണില്ല, നേരെ കൊണ്ടുപോയി കൊടുക്ക.
നമ്മ കൊടുത്തു നോക്കാം. സാധനം നമ്മളെ കയ്യിലുണ്ട്.
ആർക്കൊരു ഐഡിയ ഇല്ല.
എവിടെയാണ്
സാധനം ഇവിടെ ഉണ്ട്. അപ്പൊ അടുത്തുകൊണ്ട് പോവാ. അങ്ങനെ ഇതാണ് കുഞ്ഞ് സാധനമാണെങ്കിലും മുപ്പത്തിയേഴ് മനസ്സിലായിന് വലിയൊരു വില ഉണ്ട് കേട്ടോ.
സാധനം? ഇതാക്കണം കേട്ടോ.
കാരണം ഒരു പറ്റുകമ്മലായാലും ഒരു കുഞ്ഞു മാലയായാലും അത് പോയാലേ പോയത് തന്നെയാണ്.
ഉം
നമ്മക്കൊക്കെ ചെറുത് എന്ന് പറയുന്നത് നമ്മളെ കണ്ണില് എത്രയോ വലുതാണ്. കാരണം നമുക്ക് തന്നെ തന്നെ ഉണ്ടാക്കാൻ നമ്മള് പെടാപ്പാട് പെടുന്ന ഒരു ടൈമുമാണ്. അപ്പം അത് എടുത്തെടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഇതിലേറെ സർപ്രൈസ് ആയി കൊടുക്കണം എന്നൊക്കെ കരുതിയത്. ഇനിയിപ്പോ ഏതായാലും ഇങ്ങനെ തന്നെ കൊടുക്കാം അല്ലേ?
ഇങ്ങനെ തന്നെ കൊടുക്ക. ഏഹ് അപ്പൊ ഇതിന്റെ കാരണക്കാരൊക്കെ നിങ്ങൾ തന്നെയാണ് അല്ലേ? പിന്നെ ഷെഫീഖിന് ഷെഫീഖും ഏഹ് അപ്പൊ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം.
ഉം പോയ പോവാ.
എന്താണ് അവിടെ ഒച്ചയും പുളി? എന്താ അവിടെ പരിപാടി? എന്താ ചെയ്യാനെ? പേണ്ടോ തലയില്? ഏ ഇത് മയക്കോട്ട് ഇവിടെ ഞാൻ വണ്ടി എടുത്തപ്പോ ഇതാക്കിയാണ്.
തലയില് വേണ്ടമ്മ.
കൊയങ്ങിയിലമ്മ വന്നിട്ട് തലവേദന എടുക്കലേ. നല്ല വെയിലും കേട്ടോ. ഇത്രയും ദിവസം വലിയ വെയിലില്ലേനു, പക്ഷെ ഞങ്ങൾ പോകാൻ നേരം വെയിലും ഉണ്ട്. തണുക്കത്തിന് കൊയക്ക് ഞാൻ ഉമ്മിയില് പോയേ. പിന്നെ നിങ്ങളോടൊരു കാര്യം ചോദിച്ചാ വന്നാ, നിങ്ങൾക്ക് ഞങ്ങളൊരു മാല എടുത്തന്ന എങ്ങനെ ഉണ്ടാവും?
നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് നിങ്ങക്ക് മാല വേണ്ടേ, വാള വേണ്ടേ, ഒരു കൂട്ടിയിട്ട് എന്താ വേണ്ടേ?
എന്താ നിങ്ങക്ക് വേണ്ടിയേ? നിങ്ങളെ കമ്മലാണോ വേണ്ടിയേ, മാലയാണോ വേണ്ടിയോ?
ഇപ്പൊ മാല ഒന്നും ഇപ്പൊ നിങ്ങക്ക് ഒത്തരാൻ കഴിയൂല. ഈ ജാതി സ്വർണ്ണ വില.
കജ്ജൂല്
എന്നുവെച്ചാ കമ്മലുണ്ടൊന്ന് ബാങ്കില്.
അത് വേണോ? അതാണോ കാര്യമായിട്ട് വേണ്ടിയത്? അതാണോ
അതല്ലേ ഇപ്പൊ മനുഷ്യരുടെ കാതിലൊക്കെ ഒന്ന് ഇടാന്, അതല്ലേ മനുഷ്യന്മാരെ കാണും.
വള വേണ്ടേ? വള കയ്യുമ്മ
വളൊന്നും വേണ്ട ഇപ്പൊ ഒന്നും ഒന്നിനും ആഗ്രഹമില്ല. ഒരു ആ കമ്മലിട്ടിയാ മതി.
കമ്മല്?
നമ്മളങ്ങനെയാണ്, ഉണ്ടെങ്കി ഇടും, ഇല്ലെങ്കി ഇടൂല.
ഉം കണ്ടോ, അപ്പൊ ആ ഒന്നുമില്ല,
ഒന്നുമില്ല,
അപ്പൊ പരിപാടിക്കൊക്കെ പോകുമ്പോ ഇങ്ങനെ
അങ്ങനെയൊന്നും ഇടൂല നമ്മള്. എപ്പം ഇടാ പോവും.
ഒന്നുമില്ലാത്ത സിഫ്ന, നമ്മളൊന്നുമില്ലാത്ത നമ്മളെ ഉമ്മാക്ക് കൊടുത്താ എന്താ കൊടുക്കുക? കൊടുക്ക സിഫ്ന.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്.
മാഷാ എന്നുവെച്ചാ കമ്മല്
എന്താണ് ആരെ കമ്മല്? ഇന്നെന്തിനാ നിങ്ങള് നമ്മളെന്തിനാ ബാങ്കൊക്കെ പോയിനെ?
അങ്ങനെ ഇവിടെ എത്തിയത്?
ഇതെടുക്കാനാ പോയത്, അക്കൗണ്ട് ശരിയാക്കാനല്ലേ എന്റെ.
ഏ അക്കൗണ്ട് ശരിയാക്കി. ഏ
ഇതാണ് കമ്മല് മക്കളെ, ഇതില്ലെങ്കിലൊരു സുഖമല്ല.
ഇതില്ലെങ്കില് ഒരു കടുകുമണിയാണെങ്കിലും അല്ലേ?
ഏതായാലും
എന്ത് തോന്നുന്നു ഞങ്ങളെ പറ്റി, നിങ്ങളെ മകനെ പറ്റി എന്ത് തോന്നുന്നു?
ചെറിയൊരു ഗ്രാമൊക്കെ ഉള്ളു.
പെറ്റി വളർത്തി ഇരുപത് കൊല്ലം ഞങ്ങളെ വലുതാക്കി, ഇരുപത്തിലേറെ കൊല്ലം വലുതാക്കി. ഏ ഒരു കുഞ്ഞു കമ്മലാണ് ഞങ്ങള്.
സന്തോഷമുണ്ട് മാഷാ അല്ലാ.
സിപ്ന ആദ്യമായിട്ടല്ലേ ചെറുത്ത് കൊടുക്കണം ഇങ്ങനെയൊക്കെ?
ഉം.
എന്റെ മക്കള് ഇതിനേതായാലും നല്ല ഉത്സാഹിച്ചീന്. പടച്ചോന് നന്ദി, എൻ്റെ മക്കൾക്കും നന്ദി.
എന്താ
സന്തോഷായില്ലേ അപ്പൊ? ബാഗ് കടന്ന സാധനം ഇപ്പൊ നമ്മളെ കൈ മുന്നിൽ കിട്ടിക്കാണ്.
കിട്ടി.
ഏതായാലും
കുറച്ചുള്ളൂ, ഗ്രാമുള്ളൂ, എന്നാലും ഇതിൻ്റെ ഒരു വില ചില്ലറൊന്നല്ല. ഏ
സിനു വിളിച്ചീനി, അപ്പൊ തന്നെ ഞങ്ങൾ രാവിലെ ഒക്കെ പറഞ്ഞ് സെറ്റ് ആക്കി വെച്ചിക്കണ്.
ഞങ്ങള് രാവിലെ ഒക്കെ സെറ്റാക്കിയേക്കാണ്.
അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓല് പറഞ്ഞത് ഓൾ എന്നോട് അക്കൗണ്ട് ശരിയാക്കാണ്ട്, അത് ശരിയായി, അത് ഓളിച്ച കാട്ടിത്തന്നു.
ബാങ്ക് പോയി പോയി ശരിയാക്കാനുണ്ട്, പരിപാടി ഉണ്ട്.
ആ പിന്നെ നമ്മളെ കുട്ടിൻ്റെ ഒരു ഇതു ഇതുണ്ടായിനി സ്കൂളത്തെ ജോയിൻ്റ് അക്കൗണ്ട് ഒക്കെ ശരിയാക്കി.
ജോയിന്റ് അക്കൗണ്ട് ശരിയാക്കി വെച്ചക്ക.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പായണോണ്ട് എന്തിനാ പായണേന്ന് ഉമ്മാക്ക് അറിയില്ല.
ആ
ഉമ്മ തന്നെ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് താഴെ ഇരുത്തിന്. ഇത് റെഡി ആയിട്ടാണ് ആ അക്കൗണ്ട് അക്കൗണ്ടിന് മാറ്റിയാണ് ഞാൻ പിന്നെ മേലെ കൊണ്ടുപോയത്.
ആ ഓളൊരു ഫോം പൂരിപ്പിച്ചാൻ വേണ്ടി ഞങ്ങൾ താഴെ.
ഇച്ച് പേടിയാണ് നിങ്ങൾ ഒറ്റയ്ക്ക് വരിക പറഞ്ഞിട്ട്
ആ പിന്നെ ഒരു ഫോം പൂരിപ്പിച്ചാണ്ട് അതിനൊരു കാക്കാൻ്റെ അടുത്ത്. അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാനിപ്പോൾ വരാറുന്നു. ഇതൊന്നും അറിയില്ല കേട്ടോ, ഓളെടുത്തത് ഇരുന്നതൊന്നും അറിയില്ല. ഇതെന്റെ മകൻ പോന് പോകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പൈസേൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടേനി, ഞാൻ അപ്പം അതിൽ വെച്ചതാണ്.
വെച്ചതായിരുന്നു.
ഉം. അപ്പം ഇൻഷാ അള്ളാ സന്തോഷം ഹൈറ് പുതുക്കം മാറിയിട്ടില്ല, അങ്ങനെ കൊണ്ട് പണയം വെച്ചതാ.
അപ്പൊ എന്താ തോന്നണേ?
പുതിയത്
ഇനിയിപ്പൊ ഇനി അടുത്ത
ഇടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ലേ ഇനി?
ഇതല്ല ഭാഗ്യം കിട്ടിയിട്ടില്ല ഇനി. അങ്ങനെ ഏതായാലും നല്ല സന്തോഷമുണ്ട് ഇപ്പൊ കിട്ടി.
ഏതായാലും
ഇനി കമ്മലിടാം, കാതിലിടാം. ഇത് ഗ്യാരണ്ടിയൊക്കെ ഇട്ടുങ്ങാണ്ട് കാതൊക്കെ പൊക്കും ഗ്യാരണ്ടി ഇട്ടാലെന്നാലും ഇട്ടു.
കാതിലിട.
ഇപ്പൊ ഓട്ട തൂങ്ങിയാലോ
അപ്പൊ ഞങ്ങൾ ഇനി ഇട്ടിട്ട് ഉമ്മാന്റെ കാട്ടി തരാം അല്ലേ? എന്താ എനിക്കൊരു
കമ്മൽ ഇതാണ് സംഭവം.
ചെറുതാണ്.
ഇതേ മോഡൽ തന്നെ ഇനിട്ട് ഉമ്മാന്റെ കാതിൽ ആദ്യം ഉണ്ടായിനിയത്.
ഉം.
നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാ അറിയാം ഗ്യാരണ്ടി ഇനിയത്. അതിന്റെ ഒരു ഏകദേശം ഇതാണ് സ്വർണം എന്നത്. അങ്ങനെ അങ്ങനെ നമ്മളെ ഉമ്മ കമ്മലൊക്കെ ഇട്ട് നല്ല ചൊറുക്കയിക്കണ്. ഇതാണ് നമ്മളെ ഉമ്മാന്റെ കമ്മല് വരുന്നത് കേട്ടോ. ഇതാണ് കമ്മല്.
ഹാപ്പി ആയില്ലേ? സന്തോഷായില്ലേ?
മുഖത്തൊരു വെട്ടം വന്നു.
ഇനി എന്താ ഇനിയിപ്പോ വേണമെങ്കിൽ വേർത്ത് പണയം വെക്കാലോ അല്ലേ?
ഇനി സിഫ്നുണ്ടോ കേട്ടോ, ഉറങ്ങുമ്പോ നോക്കിക്കോണ്ടി. അപ്പം ഞങ്ങളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോന് എന്താ കുറച്ച് കാലത്തെ ചെറിയൊരു ആഗ്രഹം അല്ലേ?
ഉം.
അപ്പൊ ഇൻഷാ അള്ളാ വലിയ വലുത് ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാൻ കഴിയട്ടെ. അപ്പൊ ഇനി അതിനെ സാഹചര്യം കൊണ്ട് വെച്ച അല്ല ഞാൻ പറയാ വലുത് വാങ്ങിക്കൊടുക്കാൻ കഴിയട്ടെ എന്ന്.
ഇത് വാങ്ങി കൊടുത്തല്ലോ കേട്ടോ. പണയം. ആ ഇൻഷാ അള്ളാ.
എന്റെ അമ്മായിമ്മ ആവല്ലേ. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമലൈക്കും.
എല്ലാവർക്കും സന്തോഷത്തോടെ അസ്സലാമു അലൈക്കും.
പാറിങ്ങളേ.
ഇഞ്ച കമ്മൽ കിട്ടിയത് നൂറിൽ നൂറ് സന്തോഷമായി. ഓലെടുത്തന്നല്ല, ഞാൻ അറിഞ്ഞിട്ടും കൂടി ഇല്ല. എന്റെ കുട്ടിക്കും വേണ്ടിയിട്ട് വെച്ചതേനി. ഓന് പോയിട്ട് ഇപ്പൊ രണ്ട് മാസം ആവണുള്ളൂ. അപ്പൊ ഓന് ഇടങ്ങേറുണ്ടേനി, വെച്ചപ്പോഴൊക്കെ ഇടങ്ങേറുണ്ടേനി. പിന്നെ ആരോടും പറയാതെ വെച്ചതാണ്. കുറച്ച് പൈസയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടേനി. അപ്പൊ അത് വെച്ച് അത് ഏതായാലും ഓൻ വേഗം എടുത്തമ്മ ആ വേഗം എടുത്തന്നെന്നൊക്കെ പറഞ്ഞിനി ഓന്. അതുകൊണ്ട് വേഗം എടുത്തന്നു. അതുകൊണ്ട് സന്തോഷമുണ്ട്.
ആ
സന്തോഷം.
എന്താ,
അപ്പൊ അടുത്ത വീഡിയോയില് കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.